സെൽഫ് കെയർ പറയുകയാണെങ്കിൽ എനിക്ക് പ്രോപ്പറായിട്ടൊരു റുട്ടീൻ ഉണ്ട്. ഞാൻ അതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്.
Okay
എന്റെ കൂടെ ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വെറും സൈക്കോണ് ഈ കാര്യത്തിൽ എന്നുള്ള കാര്യം.
okay
അതായത് എന്തൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാലും രാത്രി ഞാൻ ക്ലെൻസ് ചെയ്ത് എന്റെ ഏഹ്, മറ്റേ മോയ്സ്ചറൈസർ ഇട്ട് എന്റെ ഒരു സിറം ഉണ്ട് രാത്രി ഇടണേ, അതിട്ടിട്ടേ ഞാൻ കിടക്കുള്ളൂ.
okay
ലിപ്പില് ലിപ് ബാം ഇട്ട് കിടക്കും. രാവിലെ ആണെങ്കിലും ഞാൻ എണീറ്റ് എനിക്ക് രാവിലെ നമുക്ക് വേറെ ക്ലെൻസർ നമ്മൾ യൂസ് ചെയ്യുന്നത്, ആ ക്ലെൻസറോട് മുഖം കഴുകി മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇട്ടിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ.
okay
എന്ത് വന്നാലും ഞാൻ പറയട്ടെ, എന്ത് സംഭവിച്ചാലും ഞാനത് ചെയ്യും. ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തും ഇപ്പൊ ഇടയ്ക്ക് ഞാൻ അക്ഷരടുത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ട്വൽവ് ട്വന്റി അവേഴ്സ് ഒക്കെ ഫ്ലൈറ്റിലായിരിക്കും.
ആ
ഞാൻ കറക്റ്റ് എന്റെ നമ്മുടെ ഇന്ത്യൻ സമയം വാച്ചിൽ ഉണ്ടാവുമല്ലോ, അത് നോക്കി രാത്രിക്കുള്ളത് രാത്രിയും രാവിലേക്കുള്ളത് രാത്രിയും ഞാൻ ചെയ്യാറുണ്ട്.
ആ
ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ പുറത്ത് എന്തൊക്കെ തേച്ചിട്ടും കാര്യമില്ല, കഴിക്കുന്ന ഭക്ഷണം നല്ലതായിരിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആ ആ കഴിക്കുന്ന ഫുഡില് ഓക്കെ ആ
അഭിപ്രായമല്ല, അത് ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഒട്ടും കഴിക്കില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഞാൻ എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്ക് കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കാറുണ്ട്. ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കാറുണ്ട്. ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൽ വളരെ കുറവാണ്. ഇപ്പൊ ഇഡ്ഡലിയോ ദോശയോ സാമ്പാറോ ഉച്ചയ്ക്ക് ഇപ്പൊ ചോറും കറി ഉപ്പേരിയോ, രാത്രിയാണെങ്കിൽ ചിലപ്പോൾ അതും ചോറും തന്നെ ആയിരിക്കും. പക്ഷെ ക്വാണ്ടിറ്റി ഒക്കെ വെച്ചിട്ട് നല്ല പച്ചക്കറി ക്ലീൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ചെയ്യേണ്ട സാധനം. പിന്നെ നമ്മളൊന്നും വേറൊന്നും പുറത്തുനിന്ന് യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഓക്കെ
അപ്പം അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഡോക്ടറെ കാണുന്നുണ്ട്, ഡോക്ടർ എനിക്ക് പറഞ്ഞു തരുന്ന സാധനം ഉപയോഗിക്കാറുള്ളൂ.
ഓക്കെ.
അല്ലാണ്ട് നമ്മൾ ഇന്റർനെറ്റിൽ കാണുന്ന ട്രെൻഡിങ് സാധനങ്ങളൊന്നും ഞാൻ ആർക്കും സജസ്റ്റും ചെയ്യുന്നില്ല.